Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും കൂടെ ശ്രദ്ധിക്കുക. അതിന് മുന്നേ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ മിക്സി. നമ്മൾ നിത്യോപയോഗ സാധനമായത് കാരണം നമുക്ക് എന്നും ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മൾ മിക്സി ഉപയോഗിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അതിലൊക്കെ നല്ല അഴുക്കും ചെളിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. മാത്രമല്ല നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുന്ന സമയത്ത് ആ അരപ്പൊക്കെ മിക്സിൻ്റെ ജാറ് വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ വീണിട്ട് അവിടെയൊക്കെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പോയിട്ട് മിക്സി നല്ല ക്ലീനായി കിട്ടാനുള്ള നല്ലൊരു എളുപ്പ പണിയാണ് കേട്ടോ ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്.
ആദ്യം തന്നെ ഞാനിതിലേക്ക് കുറച്ച് കംഫർട്ടാണ് ഇറ്റിച്ച് കൊടുക്കുന്നത്.
ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഇതേപോലെ തൂവി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് മാത്രം മതി കേട്ടോ. ഒരു അടപ്പിലേക്ക് എടുത്തതിന് ശേഷം കുറച്ച് 2-3-4 തുള്ളി ഇതേ രീതിയിലൊന്ന് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഒഴിവാക്കുന്ന ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആ ബ്രഷിൻ്റെ ഈ തലഭാഗം ഇതേ രീതിയിൽ ഒന്ന് വളച്ചെടുക്കുക. അങ്ങനെ വളച്ചതിന് ശേഷം നമ്മുടെ മിക്സിൻ്റെ ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇട്ടിട്ട് ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. അപ്പോൾ അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ അഴുക്കൊക്കെ കുതിർന്നിട്ട് നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഇലക്ട്രിക് സാധനം ആയതുകൊണ്ടിട്ട് നമ്മൾ വെള്ളം ചേർക്കാനേ പാടില്ല. അപ്പോൾ ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉള്ളും പുറമൊക്കെ നല്ല രീതിയിലൊന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മിക്സി നല്ല പുതു പുത്തനായിരിക്കും കേട്ടോ. എത്ര പഴക്കമുള്ള മിക്സി ആയാലും നല്ല രീതിയിൽ തന്നെ അതിലുള്ള അഴുക്കും ചെളിയും പറ്റി പിടിച്ചതും എല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കട്ടോ. ഒന്നും ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. വെളിച്ചെണ്ണയും നല്ല രീതിയിൽ തന്നെ അതിലുള്ള അഴുക്കൊക്കെ പോയിട്ട് പറ്റിപ്പിടിച്ച കറകളും അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സി ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ.
എത്ര പഴക്കമുള്ള മിക്സി ആയാലും പുതുപുത്തനായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണ് കേട്ടത്. അപ്പോൾ അതാ ഗ്യാസ് സ്റ്റൗവിലുള്ള മെഴുക്കും അതേപോലെ പറ്റി പിടിച്ചിട്ടുള്ള കറികളുടെയൊക്കെ പാടുകളും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ വറുക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ മുഴുവനായിട്ട് മെഴുക്കായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കംഫർട്ടും ഒഴിച്ചിട്ട് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആ ഗ്യാസ് സ്റ്റൗ നല്ല വെട്ടി തിളങ്ങുന്നതായി മാറും കേട്ടോ. അതിലുള്ള ആ മെഴുക്കും പോയിട്ട് നല്ല സ്മെല്ലും ഉണ്ടാവും. കംഫർട്ടൊക്കെ ചേർക്കുന്നത് കാരണം നല്ല സ്മെല്ലും ആയിരിക്കും. പിന്നെ ആ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ പ്രാണിയോ ഉറുമ്പോ ഒന്നും കയറില്ല കേട്ടോ. ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ മീൻ വറുത്ത ആ മെഴുക്കും പോവും. അതേപോലെ പറ്റി പിടിച്ചിട്ടുള്ള എന്തഴുക്കും കറകളൊക്കെ നമുക്ക് നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല വെട്ടി തിളങ്ങുന്ന സ്റ്റൗ തന്നെയായി മാറും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മിക്സിയും അതേപോലെ ഗ്യാസ് സ്റ്റൗവും ഞാൻ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാനിവിടെ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീടുകളിലുള്ള കത്തിയൊക്കെ നല്ല രീതിയിൽ മൂർച്ചയായി കിട്ടാനുള്ള നല്ലൊരു അടിപൊളി സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഏത് കത്തിയായാലും അതേപോലെ സ്റ്റീലിൻ്റെ കത്തിയായാലും ഇപ്പോൾ പോളിഗാർഡിൻ്റെ കത്തിയായാലും ഏത് കത്തിയായാലും കുറേ കഴിയുമ്പോൾ മൂർച്ചയൊക്കെ പോവും. അപ്പോൾ നമുക്ക് മീൻ കട്ട് ചെയ്യുന്ന സമയത്തും അതേപോലെ ഉള്ളി കട്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നല്ല മൂർച്ചയുള്ള കത്തിയാകുമ്പോൾ നമുക്ക് ആ ജോലി എടുക്കാനും നല്ല എളുപ്പമായിരിക്കും. മാത്രമല്ല ആ ജോലിനോടൊരു മടുപ്പും തോന്നില്ല നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നല്ല പെട്ടെന്ന് തന്നെ ആ കത്തിയിലുള്ള അഴുക്കും പോവും, അതേപോലെ നല്ലോണം മൂർച്ചയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കത്തിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പേസ്റ്റാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടിയുപ്പും കൂടെ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കട്ടോ. അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ള സെറാമിക്കിൻ്റെ കപ്പ് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഏത് കത്തിയായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ച കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല ആ കത്തിൻ്റെ മുകളിലുള്ള കറകളും അതേപോലെ അഴുക്കും എന്തുണ്ടെങ്കിലും അതെല്ലാം പോയിട്ട് കത്തി നല്ല വെട്ടി തിളങ്ങുന്ന നല്ല മൂർച്ചയുള്ള കത്തിയായി മാറും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് കത്തിയൊക്കെ ഒന്ന് മൂർച്ചയാക്കി എടുക്കട്ടോ.
നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ചയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇതേപോലത്തെ ചായക്കപ്പ് ഉണ്ടെങ്കിൽ, സെറാമിക്കിൻ്റെ ചായക്കപ്പ് ഉണ്ടെങ്കിൽ കുറേ കഴിയുമ്പം ആ കപ്പിൻ്റെ ഉൾവശമൊക്കെ ചായൻ്റെ കറ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ചായ കൊടുക്കാനൊക്കെ ഒരു മടിയായിരിക്കും ഈ ചായക്കറ കാണുമ്പോൾ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടത്. അപ്പോൾ അതാ ചായക്കപ്പിലേക്ക് ഞാൻ കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ പൊടിയുപ്പ് ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഈ കപ്പിൻ്റെ ഉൾഭാഗം ഇതേ രീതിയിൽ കൈ വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ ഉരച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് ഉരച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്തിട്ടില്ല. കൈ വെച്ചിട്ട് തന്നെ ആ ഉപ്പിൻ്റെ ആ ഒരു ഒരുള്ളത് കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കപ്പുകളൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ കൈ വെച്ച് നന്നായിട്ട് ഉരച്ചെടുത്തപ്പോഴേക്കും നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പൊന്ന് കഴുകിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ കഴുകി നോക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കപ്പിൻ്റെ ഉൾവശമൊക്കെ നല്ല വൈറ്റ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ചായക്കറയും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇതേപോലത്തെ ചായക്കപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്കിവിടെ വിംബാറോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ആവശ്യമായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഉപ്പ് മാത്രം മതി. ഉപ്പുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചായക്കറൊക്കെ പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും, മുതിർന്നവർക്കും അതേപോലെ പ്രായമായവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ മുടി നമുക്ക് തിക്കായി വളരാനും അതേപോലെ കരുത്തുറ്റ മുടി ഉണ്ടാവാനും അതേപോലെ താരൻ പോകാനും അകാല നര പോകാനും നല്ലൊരു സിറം തന്നെയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നല്ല മാറ്റം നമ്മുടെ മുടിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സിറം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് നല്ല രീതിയിൽ തന്നെ തേയിലിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ട് വേണ്ടിയത് ഉള്ളിയാണ്. അപ്പോൾ വലിയുള്ളി ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി എടുത്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ജ്യൂസാണ് കേട്ടോ നമുക്ക് ആവശ്യമായി വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ വലിയുള്ളി കട്ട് ചെയ്തിട്ട് ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. അപ്പോൾ നമ്മൾ വലിയുള്ളി അടിക്കുമ്പം ഒട്ടും വെള്ളം ചേർക്കാനേ പാടില്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ ജ്യൂസാണ് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ വലിയുള്ളി അടിച്ചിട്ട് ഞാനിതിൻ്റെ ജ്യൂസ് എനിക്ക് ഇത്ര ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ വലിയുള്ളിൻ്റെ ജ്യൂസിൽ നല്ല രീതിയിൽ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഉള്ളത് കൊണ്ടിട്ട് നമ്മുടെ തലയോട്ടിയിൽ തേക്കുന്ന സമയത്ത് താരൻ പോവാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ഈ ഉള്ളിനീര് പുതിയ മുടി കിളിർത്ത് വരാനും അതേപോലെ തലയിലുള്ള താരൻ പോവാനും ഒക്കെ നല്ലത് തന്നെയാണ് ഈ ഉള്ളിനീര് നമ്മൾ തലയിൽ തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിനീര് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് പനിക്കൂർക്കലിൻ്റെ ഇലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 5-6 പനിക്കൂർക്കലിൻ്റെ ഇല ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ നമ്മളിത് സിറം തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് ചിലവർക്കൊക്കെ നീർക്കെട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ആ നീർക്കെട്ട് വരാതിരിക്കാനാണ് കേട്ടോ ഞാനിതിൽ പനിക്കൂർക്കല ചേർക്കുന്നത്. അപ്പോൾ പനിക്കൂർക്ക ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അലോവേരേൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ചെറിയൊരു പീസ് അലോവേര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് നടു കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് നമുക്ക് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ ഇത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ പനിക്കൂർക്കലിൻ്റെ ഇലയും അതേപോലെ അലോവേര ജെല്ലും നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് കട്ടൻ ചായയും അതേപോലെ ഉള്ളിൻ്റെ നീരും അതേപോലെ അലോവേര ജെല്ലും പനിക്കൂർക്കലിൻ്റെ ഇലയും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ അടിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ കട്ടൻ ചായയിലേക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരിയ ചൂട് ചായയിലേക്ക്, ചെറിയ ചൂടുള്ള ചായയിലേക്ക് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിനീരും അതേപോലെ അലോവേര ജെല്ലും അതേപോലെ പനിക്കൂർക്കലിൻ്റെ ഇലയും എല്ലാം നല്ല രീതിയിൽ തന്നെ സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിലേക്ക് ചേർക്കാനുണ്ട്. അത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ വിറ്റമിൻ ഇ ഗുളികയാണ്. അപ്പോൾ ഒരു വിറ്റമിൻ ഇ ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിൻ്റെ ജെല്ല് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ തലയിലൊക്കെ ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തലയോട്ടിയിൽ നല്ല രീതിയിൽ തന്നെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാസം വരെയെങ്കിലും നമ്മളിത് തുടർച്ചയായി ചെയ്ത് കഴിയുമ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ തലയിലെ താരൻ പോവാനും അതേപോലെ നല്ല മുടി വളരാൻ, നല്ല തിക്കായിട്ടുള്ള കരുത്തുറ്റ മുടി വളരാനും അതേപോലെ തലയിലുള്ള മുടിക്കായ പോവാനും അകാല നര പോവാനും ഒക്കത്തിനും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു സിറം തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ സിറം ഉണ്ടാക്കിയിട്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് നോക്കൂ. തലയിൽ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുതിർന്നവർക്കും അതേപോലെ കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും നല്ലൊരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിലൊരു യാതൊരു കെമിക്കലും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടും നിങ്ങളുടെ തലമുടിക്ക് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.